ഓം ശാന്തി. ഒരു സ്ഥലത്ത് അതിമനോഹരമായ ഒരു ഗ്രാമമുണ്ടായിരുന്നു. നമുക്കറിയാം ഗ്രാമത്തിന്റെ സൗന്ദര്യം, ഗ്രാമത്തിന്റെ പ്രകൃതി എല്ലാവരെയും ശരിക്കും അതിലേക്ക് ആകർഷിക്കും. അത്രയും വശ്യമായ സൗന്ദര്യമാണ് ഒരു ഗ്രാമത്തിലുള്ളത്. നമ്മൾ ഓരോ നമ്മുടെ മനസ്സിന്റെ തിരശീലയിൽ ആ ഒരു ഗ്രാമത്തിന്റെ സൗന്ദര്യം വിഷ്വലൈസ് ചെയ്യും. അങ്ങനെയുള്ള അതിസുന്ദരമായൊരു ഗ്രാമത്തിൽ ജ്യോതി എന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത്ര നല്ല സ്വഭാവത്തോടു കൂടിയ ശാലീനതയുള്ള ഒരു സുന്ദരിയായൊരു പെൺകുട്ടി. എല്ലാവർക്കും ജ്യോതി വളരെ പ്രിയപ്പെട്ടവളായിരുന്നു. കാരണം ജ്യോതി എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. എന്നിരുന്നാൽ തന്നെയും ആ ഗ്രാമത്തിൽ ആർക്കും ഇഷ്ടമല്ലാത്ത, എല്ലാവരാലും വെറുക്കപ്പെടുന്ന ഒരു പരുക്കനായ കഥാപാത്രമുണ്ടായിരുന്നു. അവന്റെ പേരാണ് രഘു. രഘു എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും ഭയമാണ്. അവൻ എന്ത് ചെയ്യും, എങ്ങനെ പ്രതികരിക്കും, ആർക്കും മുൻകൂട്ടി പറയാനാവില്ല. കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും അവന്റെ പെരുമാറ്റം അവിടെയുള്ള ഗ്രാമവാസികൾക്ക് വളരെ ദുഷ്കരമായിരുന്നു. അത്ര തന്നെ ശല്യക്കാരനാണ് രഘു. അവസരം കിട്ടുമ്പോഴെല്ലാം അവൻ മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഗ്രാമത്തിലുള്ള ഒരു വ്യക്തികൾക്ക് പോലും അവനെ പ്രതി ഒരു ശുഭഭാവനയോ ശുഭകാമനയോ ഉണ്ടായിരുന്നില്ല. അവനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ചത് നമ്മുടെ ജ്യോതിയായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം ജ്യോതി സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ രഘു അവളെ ശല്യപ്പെടുത്തി, ദേഹോപദ്രവം ഏൽപ്പിച്ചു. വല്ലാതെ വേദനിച്ച ജ്യോതി വീട്ടിലെത്തി കരഞ്ഞുകൊണ്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ, ഓരോരുത്തരും നല്ലവരാകാൻ അല്പം സമയമെടുക്കൂ. നീ ദയയും കരുണയും കൊണ്ട് പ്രതികരിച്ചാൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലമുണ്ടാകും. രഘു നല്ലവനാകും. ഈ അമ്മയുടെ വാക്കുകൾ ജ്യോതിയുടെ മനസ്സിൽ നന്നായി പതിഞ്ഞു. അന്നു മുതൽ അവൾ രഘുവിനെ പ്രതി നല്ല ശുഭമായ ഭാവനയും ശുഭമായ കാമനയും നിലനിർത്തിക്കൊണ്ട് നിരന്തരം ഈശ്വരനോട് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രഘുവിനെ കാണുമ്പോഴെല്ലാം അവൾ വളരെ വിനയത്തോടെ പെരുമാറാൻ തുടങ്ങി. അവനെ കാണുമ്പോഴെല്ലാം അവൾ പുഞ്ചിരിച്ചു. ചിലപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളും അവൾ അവന് ചെയ്തു കൊടുത്തു. രഘുവിന് ഇതൊക്കെ ഒരു തരത്തിൽ വളരെ അരോചകമായി തോന്നിയിരുന്നു.
മാത്രമല്ല, അവൻ അവളെ കളിയാക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യ ദിവസങ്ങളിൽ ജ്യോതിയുടെ പെരുമാറ്റം അവന് ഒട്ടും തന്നെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ സമയം മുൻപോട്ട് പോകെ പോകെ ജ്യോതിയുടെ ഭാഗത്തുണ്ടായ ദയ, സ്നേഹം, ഈ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയുള്ള പ്രതികരണം പതുക്കെ പതുക്കെ രഘുവിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം രഘു ആ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടിയായി മാറി. അവൻ എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങി. ലോകത്തെ പ്രതിയുള്ള അവന്റെ കാഴ്ചപ്പാട് മാറി. അവനെ ആളുകൾ നല്ലതുപോലെ കാണാൻ തുടങ്ങിയപ്പോൾ അവനും ആ ഗ്രാമത്തിലുള്ള അവരെ നന്നായി കാണാൻ ശ്രമിച്ചു. അപ്പോൾ ഗ്രാമത്തിലുള്ള ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. ഒരു ദിവസം ജ്യോതിയോടൊപ്പം നടന്നു വന്ന രഘു പറയുകയാണ്, ഞാൻ നിന്നെ എത്രമാത്രം വേദനിപ്പിച്ചു, ഉപദ്രവിച്ചു, പക്ഷേ നീ ഒരിക്കലും എന്നോട് ദേഷ്യം കാണിച്ചില്ല. നിന്റെ ക്ഷമ, എന്നോടുള്ള കെയറിങ്, അതാണ് എൻ്റെ മനസ്സിൽ ഇത്രയും മാറ്റങ്ങൾ വരുത്തി വെച്ചത്. നീ എന്നോട് കാണിച്ച കരുണ എന്നെ ഇന്നൊരു നല്ല മനുഷ്യനാക്കി മാറ്റിയിരിക്കുന്നു. അപ്പൊ രഘുവിനെ പോലെയുള്ള അപകാരം ചെയ്യുന്നവരെ പോലും നമുക്ക് ഉപകാരിയാക്കി മാറ്റാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ആത്മാക്കളെ പ്രതി കരുണയോടും സ്നേഹത്തോടും സമീപിക്കൂ. സൈലൻസിന്റെ ശക്തി അഥവാ ആത്മശക്തിയിലൂടെ നമുക്ക് ഏതൊരു മനസ്സിനെയും പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. ഇത് തന്നെയാണ് സത്യമായ സേവനവും ജീവന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ യഥാർത്ഥ വിജയവും. ഇന്ന് സ്വയം ഭഗവാൻ പറയുന്നു, ശുഭഭാവനയിലൂടെ സേവന ചെയ്യുന്ന ബാബയ്ക്ക് സമാനം അപകാരികൾക്കും ഉപകാരിയായി ഭവിക്കൂ. ഏതുപോലെ സ്വയം ഭഗവാൻ അപകാരികൾക്കും ഉപകാരം ചെയ്യുന്നുവോ അതുപോലെ നിങ്ങളും ബാബയ്ക്ക് സമാനം നമ്മുടെ സമീപത്തിലേക്ക് വരുന്ന ആത്മാക്കൾ എത്തരത്തിലുള്ളവരായിക്കൊള്ളട്ടെ, എത്രയോ അപകാരികളായിക്കൊള്ളട്ടെ, അവരെ പ്രതിയെല്ലാം കരുണാഭാവം, ശുഭഭാവന ഇത് നിരന്തരം നൽകിക്കൊണ്ടിരിക്കൂ. അവരിൽ തീർച്ചയായിട്ടും നമുക്ക് പരിവർത്തനം കാണാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് സത്യമായ സേവ. നമുക്കറിയാം, സയൻസിന്റെ ശക്തി കൊണ്ട് മരുഭൂമിയിൽ പോലും നമ്മൾ കൃഷി നടത്താറുണ്ട്. അതുപോലെ സൈലൻസിന്റെ ശക്തി കൊണ്ട് കരുണാഹൃദയനായി മാറി അപകാരികളുടെ മേലും ഉപകാരം കാണിച്ച് അവരുടെ ധർത്തിയിൽ പരിവർത്തനം കൊണ്ടുവരും. അപ്പോ സ്വപരിവർത്തനത്തിലൂടെ ശുഭഭാവനയിലൂടെ നമുക്ക് ഏതൊരു ആത്മാവിനെയും പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ശുഭഭാവനയ്ക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടുക തന്നെ ചെയ്യും.
പിന്നെ പ്രധാനപ്പെട്ട വിഷയം എന്താ അല്ലേ? ശുഭഭാവന നമ്മുടെ പക്കലുണ്ടെങ്കിൽ, ആ ശുഭഭാവനയുടെ സേവാഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ആത്മാക്കൾ ആരായാലും നമുക്കെന്താ? അപകാരിയായാലെന്താ, ഉപകാരിയായാലെന്താ? അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ ബാബയ്ക്ക് സമാനമുള്ള വ്യവഹാരം കാഴ്ചവെക്കുക. ഭഗവാന്റെ മഹത്വം എന്താണ്? അപകാരികൾക്കും ഉപകാരം ചെയ്യുന്നു, തിന്മയിലും നന്മയെ കാണാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തെ പ്രത്യേകത, സർവരെ പ്രതിയും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ശുഭഭാവന. ഈ ശുഭഭാവന നമ്മുടെ ഉള്ളിൽ പരിവർത്തനമുണ്ടാക്കുന്നു. അതോടൊപ്പം മറ്റുള്ളവരുടെ മനസ്സിലും ശുദ്ധതയുടെ പരിവർത്തനം കൊണ്ടുവരാൻ സാധിക്കും. അതാണ് സങ്കല്പശക്തിയുടെ മഹത്വം. മൂന്നാമതായി സൈലൻസിന്റെ ശക്തിയാണ്. ആ സൈലൻസിന്റെ ശക്തി എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുവോ ഇതാദ്യം സ്വപരിവർത്തനത്തിന് വിധേയമാകുന്നു. അതിലൂടെ നമുക്ക് മറ്റുള്ള ആത്മാക്കളിലും പരിവർത്തനം കൊണ്ടുവരുവാൻ സാധിക്കും. അതിലൂടെ അപകാരികൾക്ക് മേലും ഉപകാരം ചെയ്യാൻ തക്ക ഒരു മാനസിക തലത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ഉയർത്തപ്പെടുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ സേവനത്തിന്റെയും ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുന്നത്, ഏതൊരു ആത്മാവായിക്കൊള്ളട്ടെ, അവരെ ദുഃഖം, അജ്ഞാനം, നെഗറ്റിവിറ്റീസ് ഇവയിൽ നിന്നെല്ലാം മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എപ്പോൾ സംഭവ്യമാകും? എല്ലാവരും പറയുന്നു അത് നടക്കാത്ത കാര്യമാണ്. എന്നാൽ നമ്മുടെ മനസ്സ് ശാന്തവും ശുദ്ധവും കരുണാമയവുമാണെങ്കിൽ തീർച്ചയായും ബാലികേറാമലയെന്ന് വിചാരിക്കുന്ന, അസാധ്യമെന്ന് കരുതുന്ന ഈ ഒരു കാര്യം വളരെ സരളമായും സഹജമായും സ്വാഭാവികമായും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഏതൊരു പരിവർത്തനത്തിന്റെയും ആദ്യത്തെ ചുവടാണ് സ്വയം നമ്മൾ പരിവർത്തനപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു തലത്തിലേക്ക് നമ്മൾ നമ്മളെ കൊണ്ടുവരും. അതിലൂടെ നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്, സന്ദേശം എന്താണ്? ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളും ആ അവസരത്തിൽ നിന്നുകൊണ്ട് പോലും പോസിറ്റീവായി ചിന്തിക്കുകയും കരുണാഭാവത്തോടെ സമീപിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ എല്ലാത്തിനെയും പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. ഓം ശാന്തി.